ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എപ്പോഴും നല്ല എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരാറുള്ള, എപ്പോഴും നമ്മൾ വീഡിയോസ് ഇട്ടാൽ തന്നെ അപ്പം തന്നെ ഫാസ്റ്റ് ആയിട്ട് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റത്തിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ നമ്മുടെ പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ടോപ്പും അതുപോലെ തന്നെ പാന്റും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള പുതിയ പുതിയ പ്രിന്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രിന്റ് പാറ്റേണിലാണ് നമുക്ക് ഫസ്റ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പാന്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാന്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. Up to three X L size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ത്രീ X L സൈസസിലൊക്കെ available ആണ്. സോ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈ ഒരു പ്രിന്റിൽ നമുക്ക് കറന്റ് അവൈലബിൾ ആയിട്ടുള്ളത് നാല് ഷെയ്ഡ്സിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. സോ ഇത് വന്നിട്ട് നല്ലൊരു വൈറ്റ് കളർ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ആ ഒരു സെയിം പ്രിന്റിൽ തന്നെ നാലാം ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. മാത്രമല്ല സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ഫിറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ലൂസ് വരുന്നുണ്ട്, എന്നാൽ പലാസോ ടൈപ്പ് അല്ല, ആ ഒരു കൈൻഡ് ഓഫ് ടൈപ്പിലാണ് നമുക്ക് പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഇതാണ് നമുക്ക് ഇതിന്റെ സെറ്റ് ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു വെറൈറ്റി ഷെയ്ഡിലും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പാന്റൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന പാന്റാണ്. സോ അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും അതേപോലെ തന്നെ നമ്മളെ അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ആയത് കാരണം തന്നെ നമ്മുടെ അടുത്ത് പെട്ടെന്ന് sold out ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് എല്ലാ കളക്ഷൻസും കൊടുക്കുന്നത്. സോ ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ഈ ഒരു കളക്ഷൻസിന്റെ ഫുൾ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നമുക്ക് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ലൊരു pink and white colour combination ആണ് കൊടുത്തിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്താണെങ്കിൽ നമുക്ക് ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് നെക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്.
നല്ല അവൈലബിൾ ആയിട്ടുള്ള പ്രിന്റ്സിൽ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. കളർ പാറ്റേൺസ് ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റി ഷെയ്ഡ്സിലും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ് ഇത് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത് അത്യാവശ്യം മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് എല്ലാം കൊടുക്കുന്നത്. സോ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക കേട്ടോ. നമ്മളെപ്പോഴും പുതിയ പുതിയ ഓഫേഴ്സ് വരുമ്പോഴും പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോഴൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ വേറൊരു പ്രിന്റിൽ, പുതിയൊരു പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു grey and white colour combination ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിന് ഷോൾ വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അറ്റത്ത് നമുക്ക് എല്ലാത്തിന്റെയും ചെറിയൊരു ലേസ് പോലെ ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഷോളിന്റെ ഭാഗത്ത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ നെക്സ്റ്റ് ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാൻറ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റിലാണ്. സോ നെക്സ്റ്റ് അതിന്റെ ഫുൾ സെറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് വേറൊരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല മോഡൽസ് ആണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് വൈസ് നോക്കുകയാണെങ്കിലും മെറ്റീരിയൽ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളി മെറ്റീരിയലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ് ചെയ്യാനും അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഡെയിലി വെയർ ആണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പുറത്ത് പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലിൽ വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. സോ ഇത് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് ത്രീ പീസ് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. സോ ഇതിന്റെ ഷോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ടൈപ്പാണ്. നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. സോ നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഷോളും സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്. ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. അത്യാവശ്യം നല്ലൊരു പ്രിന്റ് വരുന്ന ഷോളാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ്. ഇതിന്റെ നമുക്ക് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് വന്നിട്ടുള്ളത് സെയിം പ്രിന്റിൽ തന്നെ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഷോള് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം പ്രിന്റിൽ തന്നെ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ സെറ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫുൾ പ്രിന്റ് ആയിട്ടുള്ളൊരു ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻസ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ് എല്ലാത്തിനും കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഈ ഒരു ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ടുള്ള ഈ കളക്ഷൻസ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. മാത്രമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു പ്രിന്റിലാണ്. നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കളർ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. സോ ഇതിൽ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മുടെ അടുത്ത് ഈ ത്രീ പീസ് സെറ്റ് ഒക്കെ. നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ത്രീ പീസ് സെറ്റ്. സോ നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫുൾ സെറ്റ് വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പിലാണ്. ഇതിൽ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഷോൾ വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. Up to three X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. സോ ഇതിന്റെ ഷാൾ വന്നിട്ട് സെയിം പ്രിന്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും പാറ്റേണും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആണ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഷോളും അതുപോലെ തന്നെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. പാൻറ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിൽ ഷോളും അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. ഫുൾ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ തന്നെ നമുക്ക് ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു blue and white colour combination ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാന്റും അതുപോലെ തന്നെ ടോപ്പും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസിന്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈ ഒരു കളക്ഷൻസ് ആണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്.
നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. ഷോൾ വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ ചൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡും ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ ഷോൾ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ ഫുൾ സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിൽ കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല പ്രിന്റ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ പ്രിന്റിൽ, ഈ സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ തന്നെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ വീഡിയോസ് ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക കേട്ടോ. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. സോ ഈ ഒരു കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് വഴി ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് ത്രീ പീസ് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Thank.